Hi all, welcome to Anirud Sankar Vlogs. ഇന്ന് നമ്മളുള്ളത് the legendary Sakthan Thampuran പാലസിലാണ്. ഈ അടുത്താണ് ഈ പാലസിന്റെ റിനോവേഷൻ കഴിഞ്ഞത്. ആദ്യം ഇവിടെ വരുമ്പോൾ ഈ രണ്ട് പീരങ്കികളാണ് എന്റെ കണ്ണിലുടക്കിയത്. പിന്നെ ഈ മനോഹരമായ ഗാർഡനും. എന്താ രസമല്ലേ! ഇപ്പോൾ ഈ കൊട്ടാരം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യപ്പെട്ടു പോകുന്നു. പന്ത്രണ്ടും പതിനേഴും നൂറ്റാണ്ടുകൾക്കിടയിലുള്ള കൊച്ചി രാജവംശത്തിന്റെ കാലത്താണ് ഈ കൊട്ടാരം പണി കഴിപ്പിച്ചത്. കേരള പ്ലസ് ഡച്ച് മാതൃകയിലാണ് ഇത് നിലനിൽക്കുന്നത്. രാജകാലത്തിന് ശേഷം ഇവിടെ കവിയരങ്ങുകളും കോളേജുകളും ഒക്കെ ആയിരുന്നു. പിന്നീടാണ് ഗവൺമെൻറ് ഇത് മ്യൂസിയമായി ഏറ്റെടുത്തത്. ഇവിടെ ആദ്യം കയറി ചെല്ലുമ്പോൾ നമ്മൾ കാണുന്നത് കൊച്ചി രാജാവിന് ബ്രിട്ടീഷുകാർ നൽകിയ ഗിഫ്റ്റായി നൽകിയ ഒരു രാജരഥമാണ്. പിന്നെ ചേരമാൻ പറമ്പിൽ നിന്നും മോഹൻജൊദാരിൽ നിന്നുമൊക്കെ കുഴിച്ചെടുത്ത ശിലകളും കൽപ്പീസുകളും കലങ്ങളും ഒക്കെയാണ്. ഇനി ഇവിടെ വരുന്നത് വലിയൊരു നടുമുറ്റമാണ്. ഇതുവഴി പോയാൽ കുറേ ശിലകൾ കാണാം, വേട്ടയ്ക്കൊരു മകന്റെയും കാളിയുടെയും ഒക്കെ. ഇതുവഴി നമ്മൾ പോയാൽ അടുത്തത് അടുക്കളയിലെത്തുന്നു. ഈ അടുക്കളയിൽ പണ്ട് മുതൽക്കേയുള്ള പുരാതനമായ സാധനങ്ങൾ ഇവിടെ ഉണ്ട്. അമ്മിക്കല്ലും അരക്കല്ലും ചൈനീസ് ഭരണികളും ഒക്കെയാണ്. ഇന്നത്തെ കാലത്ത് നമ്മൾ ഉപയോഗിക്കുന്ന സ്പൂണുകളും ട്രേകളും പ്ലേറ്റുകളും ഫോർക്കുകളും എല്ലാം ഇവിടെ ഉണ്ട്, ഒരു കേടുപാടുമില്ലാതെ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് വീരക്കല്ലാണ്. കുതിരപ്പുറത്തിരിക്കുന്ന ഒരു വാറിയർ വിത്ത് സ്വാഡ്. ഇത് കാണാൻ നല്ല രസമുണ്ട്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു ട്രഷർ ബോക്സാണ്. ഈ കൊട്ടാരത്തിൽ രാജാവിന്റേതായ ട്രഷർ ബോക്സും ശിലകളും ശിവന്റെയും സൂര്യഭഗവാന്റെയും ഗണപതിയുടെയും സാളഗ്രാമത്തിൽ തീർത്ത ശിലകളും ആണ്. ഇനി ഇവിടെ കുറേ നാണയങ്ങളുണ്ട്. ടിപ്പു സുൽത്താന്റെ കാലത്തെയും തിരുവിതാംകൂർ കാലത്തെയും എട്ട് പണം, നാല് പണം, ചക്രം, രാശിപ്പണം, കൊച്ചി ഇരട്ടപ്പുത്തൻ, ഇൻഡോ ഡച്ച് തങ്ക ഒക്കെ ഇവിടെ ഉണ്ട്. കാണാൻ നല്ല രസമായിരുന്നു. ഈ മനോഹരമായ പടികൾ കയറി മുകളിലെത്തുമ്പോൾ നല്ലൊരു ബാൽക്കണി വ്യൂ നമുക്ക് കാണാം, ഹരിതാഭമായ ഒരു വ്യൂ. ഇത് കടന്ന് നമ്മൾ ആദ്യം ചെന്നെത്തുന്നത് രാജാവ് ഉപയോഗിച്ചിരുന്ന റോയൽ ടർബൻ കാണാനാണ്. നല്ല കൊത്തുപണികളോട് കൂടി നല്ല ഭംഗിയിലാണ് അതിരിക്കുന്നത്. അതിന്റെ ഫ്രണ്ട് വ്യൂവും സൈഡ് വ്യൂവുമാണ് ഇവിടെ കാണുന്നത്. പിന്നീട് നമുക്ക് ഇവിടെ രാജാവിന്റെ പല്ലക്ക് കാണാം, സപ്രമഞ്ചക്കട്ടിൽ കാണാം. ഈ മുറിയിലെ സപ്രമഞ്ചക്കട്ടിലാണ് ഇഹലോകവാസം വെടിഞ്ഞത് നമ്മുടെ ശക്തൻ തമ്പുരാൻ. അദ്ദേഹത്തിന്റെ ഒരു ഓയിൽ പെയിൻറ്റിങ് ഇതാ ഇവിടെ കാണാം. ഈ ഇടനാഴി വഴി നമ്മൾ പോവുകയാണെങ്കിൽ നമുക്ക് രാജസദസ്സിലെത്താം. കസേരകളും ജനാലകളും ഒക്കെയായിട്ടൊരു വലിയ ഹാൾ. ഈ ഇടനാഴിയിലൂടെ പോയാൽ നമുക്കിവിടുത്തെ ആയുധപ്പുര കാണാം. പത്തൊമ്പതാം നൂറ്റാണ്ടിലെ അയൺ ഷീൽഡ്, വാളുകൾ, ഉറകൾ, ഡച്ച് വാൾ from Tripunithura hill palace, bayonet, കഠാര, ആക്സ്, ശിരോകവചം ഓർ ഹെൽമെറ്റ് ഒക്കെ ഇവിടെ കാണാം. എല്ലാം പുതുപുത്തൻ പോലെ ഇരിക്കുന്നു.
പിന്നീട് ഇവിടെ രാജാവ് ഉപയോഗിച്ചിരുന്ന വെറ്റിലച്ചെല്ലം, ആഭരണപ്പെട്ടി, ചൈനീസ് ജാർ, പ്ലേറ്റുകൾ, ചൈനീസ് ഡ്രാഗൺ ടീ പോട്ടുകളൊക്കെ കാണാം. നല്ല മനോഹരമായ സംഭവങ്ങൾ. ഇന്നത്തെ കാലത്ത് ഇത്ര ഭംഗിയിൽ ഇതൊക്കെ ഉണ്ടാക്കുമോ എന്ന് നമുക്ക് സംശയമാണ്. എന്നെ ഇവിടെ ഞെട്ടിച്ചൊരു കാര്യമാണ് ഇവിടുത്തെ ഈ ചെസ് ബോർഡ്. ഇതിലത്തെ കരുക്കൾ ബ്രിട്ടീഷ് ആർമിയെ പോലെയാണ്. അത് വളരെ എന്നെ ഞെട്ടിച്ചൊരു കാര്യമാണ്. പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ വീണ്ടും ദാ നമുക്ക് മനോഹരമായ കാഴ്ചകൾ കാണാം. ഇത് എക്സിറ്റിലേക്കുള്ള പടികളാണ്. ഇതൊക്കെയാണ് ഇവിടുത്തെ അകക്കാഴ്ചകൾ. ഇനി പുറം കാഴ്ചകൾ കാണാം. പുറത്തു കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ബിൽഡിങ്ങിൻ്റെ, ഈ പാലസിൻ്റെ സൈഡ് വ്യൂ കാണാം. നല്ലൊരു ലോൺ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഈ സൈഡിൽ കൂടെയുള്ള വഴി കൂടെ നമുക്ക് ഉദ്യാനത്തിലേക്ക് പോകാം. ഇവിടെ അനവധി നിരവധി ഹെർബൽ പ്ലാന്റ്സ്, മരങ്ങൾ, ചെടികൾ, ചെറിയ രീതിയിലുള്ള മൃഗങ്ങൾ ഒക്കെയുണ്ട്. ആമകൾ, ഫിഷ്, അങ്ങനെ കുറേ കാര്യങ്ങൾ അകത്തുണ്ട്. അവിടെ കുറേ ബൊഗെയിൻവില്ല പൂക്കളൊക്കെ കാണാം. ഈ ഒരു പൂ കൊണ്ടുള്ള കവാടം. ഈ വഴി നടന്നാൽ നമുക്ക് മറ്റു പല കാര്യങ്ങളും കാണാം. ഈ മ്യൂസിയത്തിൻ്റെ ഒരു ടൈമിംഗ് എന്ന് പറഞ്ഞാൽ രാവിലെ ഒമ്പത് മണി മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാണ്. പിന്നീട് ഒരു മണിക്കൂർ ബ്രേക്ക് കഴിഞ്ഞ് രണ്ട് മുതൽ നാലര വരെയുമാണ് സമയം. തിങ്കളാഴ്ചകൾ മുടക്കാണ്. ബാക്കിയെല്ലാ ദിവസവും ഇവിടെ ഓപ്പണാണ്. ഈ വഴിയിലൂടെ നടക്കുമ്പോൾ നമുക്ക് കൊട്ടാരത്തിൻ്റെ പുറകുവശം കാണാം. കൊട്ടാരത്തിൻ്റെ പുറകുവശം എന്ന് പറഞ്ഞാൽ അവിടെ വലിയൊരു കവാടമൊക്കെ ഉണ്ട്. ബാക്ക് സൈഡിൽ കൂടെയുള്ള എൻട്രിയോ എക്സിറ്റോ ആയിട്ട് അതിനെ കണക്കാക്കാം. നമ്മുടെ സാഹിത്യ അക്കാദമി വഴിയുള്ള റോഡൊക്കെ അതിലൂടെ പോകുന്നതാണ്, റീജിയണൽ തിയേറ്റർ. അങ്ങനെ ഇവിടെ നല്ലൊരു കുളിർമയേകുന്നൊരു സ്ഥലമാണ്, നല്ല കാംനെസ്. അപ്പോൾ ആൾക്കാർക്കൊക്കെ ഈ നഗരത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ നിന്നും കുറച്ച് നേരം വിശ്രമിക്കാൻ വരാൻ പറ്റുന്നൊരു സ്ഥലം കൂടിയാണിത്. ടിക്കറ്റ് റേറ്റൊക്കെ വളരെ കുറവാണ്. ഇതാ നേരെ കാണുന്ന ഒരു സംഭവം കണ്ടോ, അതൊരു പിരമിഡ് പോലത്തെ ഒരു സംഭവമാണ്. ഇതാ ഇത് വലിയ മരമാണ് ഇവിടെ, ഇവിടെ ഉള്ളൊരു വലിയ മരമാണ്. കുറേ മരങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ടാവാം, ഇപ്പോൾ കമ്പാരിറ്റീവ്ലി കുറച്ച് മരങ്ങളെ ഇപ്പോൾ ഇവിടെ ഉള്ളൂ. ആ കാണുന്നൊരു പിരമിഡ് പോലത്തെ സ്ട്രക്ചർ അതെന്താണെന്ന് കൃത്യമായിട്ട് അറിയില്ല. തുമ്പിക്കൈ, ആനയുടെ തുമ്പിക്കൈയൊക്കെ പോലെ സാധനങ്ങൾ കണ്ടു വട്ടമായിട്ട്. ഇവിടെ ഈ കൊട്ടാരത്തിൽ അകത്തിരിക്കുന്ന സംഭവങ്ങളുടെയൊക്കെ ഡിസ്ക്രിപ്ഷൻ കൃത്യമായി കൊടുത്തിട്ടുണ്ട്, വഴികൾ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആരുടെയും സഹായമൊന്നും വേണ്ട, ഒരു ഗൈഡിൻ്റെ ഒന്നും ആവശ്യമില്ല എന്തൊക്കെയാണെന്ന് കണ്ടുപിടിക്കാൻ. പക്ഷെ പുറത്ത് കുറേ സംഭവങ്ങൾ ഇതുപോലത്തെ നിർമ്മിതികളൊക്കെയുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. അതെന്താണ്, എങ്ങനെയാണ്, എന്നാണ് ഉണ്ടായത്, എന്താണ് അതിൻ്റെ പർപ്പസ് എന്നൊക്കെ. ഇനി നമ്മൾ പോകുന്നത് ഇവിടുത്തെ പൂങ്കാവനത്തിലേക്കാണ്.
അനവധി നിരവധി ഹെർബൽ പ്ലാന്റ്സ്, ട്രീസ്. പിന്നെ വടക്കേച്ചിറ കാണാം. ഇവിടെ ഉണ്ടായിരുന്ന മൂന്ന് രാജാക്കന്മാരുടെ ടോംസ് ഇതിനകത്തുണ്ട്. പിന്നെ ഇവിടെ ഈ ഹരിത കർമ്മസേനയുടെ ഒരു സെറ്റപ്പുണ്ട്, ഈ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ കളയാൻ. അതൊക്കെ നല്ലൊരു ഇനീഷ്യേറ്റീവാണ്. നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം ഈ ഇങ്ങനത്തെ മ്യൂസിയംസൊക്കെ പൊല്യൂട്ട് ചെയ്യാണ്ടിരിക്കാൻ. ഇതാ ഇതാ നമ്മൾ വന്നെത്തിയിരിക്കുന്നു നമ്മുടെ ഗാർഡൻ, പൂങ്കാവനം, ശക്തൻ തമ്പുരാൻ പാലസിലെ പൂങ്കാവനം, the heritage garden. ഇതുവഴി ഇറങ്ങി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ചെറിയ പോണ്ടൊക്കെ കാണാം. അതിനകത്ത് കുറേ മീനുകളും ടർട്ടിൽസും ഒക്കെയുണ്ട്. ഇവിടെ മൂന്ന് രാജാക്കന്മാരുടെ ടോംസ് ഉണ്ട്, നേരത്തെ പറഞ്ഞ പോലെ ശക്തൻ തമ്പുരാൻ്റെയും സാമൂതിരിയുടെയും പിന്നെ കൊച്ചി രാജാവിൻ്റെയും. ഇവിടെ കിളികൾക്കും മറ്റു മൃഗങ്ങൾക്കൊക്കെ ഒരു താവളമാണെന്ന് എനിക്ക് തോന്നുന്നു. ഈ നഗരത്തിൻ്റെ ചൂടിൽ നിന്നുമൊക്കെ മാറി ഒരു തണുത്ത അന്തരീക്ഷമാണ് ഇവിടെ. എത്ര ചൂടായാലും ഇവിടെ ഈ മരങ്ങൾ കാരണം നമുക്ക് ഒരു കുളിർമ അനുഭവപ്പെടും. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ തമ്പുരാക്കന്മാരുടെ ടോംബ്. ഇതാ ഇതാണ് നമ്മുടെ വടക്കേച്ചിറ. ഈ ചിറ ഇവിടെ അടുത്തുള്ളതുകൊണ്ടാണ് വടക്കേച്ചിറ പാലസ് എന്നുള്ള പേരും ഈ കൊട്ടാരത്തിന് വന്നത്. ഇതാണ് ഇവിടുത്തെ മീനുകളും ഈ പോണ്ടിലുള്ള മീനുകളും ടൊർട്ടോയ്സൊക്കെ അതിലുണ്ട്. ഈ ലെഫ്റ്റ് സൈഡിലുള്ളതാണ് ഈ ഹെർബൽ ഗാർഡൻ. അപ്പോൾ ഇതൊക്കെയാണ് പുറം കാഴ്ചകൾ. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, മാക്സിമം കമൻറ്റ് ചെയ്യുക. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് നമ്മുടെ ലെജൻഡറി ശക്തൻ തമ്പുരാൻ പാലസിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും thank you.